ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള വട്ടയപ്പത്തിൻ്റെ ഈസി റെസിപ്പിയാണ് കേട്ടോ. അധികം സമയമൊന്നും ചിലവാക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രീതിയിലായതുകൊണ്ട് കുക്കിംഗ് അറിയാത്തവർക്ക് ഈ റെസിപ്പി ചെയ്യാൻ പറ്റും. ഇത് ചിക്കൻ, ബീഫ്, മട്ടൺ എന്നീ കറികളുടെ കൂടെ കഴിക്കാവുന്ന രീതിയിൽ പഞ്ചസാരയുടെ അളവ് അല്പം കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി കറി ഇല്ലാതെയാണ് കഴിക്കുന്നതെങ്കിൽ പഞ്ചസാര കുറച്ചുകൂടി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് മുന്നൂറ് ഗ്രാം പച്ചരി കഴുകി വൃത്തിയാക്കിയത് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്തേക്കണേ. ഇനി മൂന്ന് ഏലക്കായ തൊലി കളഞ്ഞതും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരകിയതും ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. ആവശ്യത്തിന് വെള്ളമെന്ന് പറയുന്നത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒപ്പം നിൽക്കുന്ന രീതിയിലോ അല്പം കുറവായിട്ടോ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തത് കൊണ്ട് വെള്ളം കൂടിപ്പോകാൻ ശ്രദ്ധിച്ച് ചേർക്കണേ. ഈ വെള്ളം തന്നെയാണ് കേട്ടോ ഫെർമെൻ്റ് ആയതിനു ശേഷം അരയ്ക്കാൻ ഉപയോഗിക്കണേ. വെള്ളം കുറഞ്ഞു പോയാൽ അല്പം ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നാല് മണിക്കൂർ സമയം ഫെർമെൻ്റ് ആവാൻ വെക്കാം. അരി ഒന്ന് കുതിർന്ന് വന്നോട്ടെ. നാല് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കിയാലോ. ഇതാ ഫെർമെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുത്തേക്കണേ. ഇനി മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം ഒരു പാനിലേക്ക് ചേർത്തിട്ട് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അല്പം തിക്കാവുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി തണുത്തതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ചേർത്ത് ഇളക്കണം. നേരത്തെ തന്നെ ഫെർമെൻ്റ് ആയതുകൊണ്ട് അല്പസമയം ആകുമ്പോൾ തന്നെ ഇത് അടപ്പിൽ വയ്ക്കാൻ പറ്റിയ പരുവാകും കേട്ടോ. എന്തായാലും ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് അല്പസമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി പൊങ്ങി വരട്ടെ. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഇവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ നന്നായി ഫെർമെൻ്റ് ആയേക്കണേ. ഇനി ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു സ്റ്റീമറിൽ ഈ പാത്രം വെച്ച് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് സമയം കുക്ക് ചെയ്യാം. ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ VATTAYAPPAM ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. നമ്മുടെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായോ? വളരെ ഈസി അല്ലേ? ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. വീണ്ടും പുതിയൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.